ഗൗതം, ഇന്നിപ്പോൾ രാജസ്ഥാനിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു വിഷമകരമായിട്ടൊരു വാർത്ത, ജാഗ്വർ ശ്രേണിയിൽപ്പെട്ട ഒരു വിമാനം അപകടത്തിൽപ്പെട്ട് രണ്ട് പൈലറ്റുമാരുടെ ജീവൻ നഷ്ടമായിരിക്കുകയാണ്. ഇപ്പോൾ 2025-ൽ തന്നെ മൂന്നാമത്തെ ജാഗ്വാർ ശ്രേണിയിൽപ്പെട്ട വിമാനത്തിന്റെ വിമാനം അപകടത്തിൽപ്പെടുന്നത് മൂന്നാമത്തെ തവണയാണ്. അപ്പോൾ ഇത്രയും വലിയ ദുരന്തങ്ങൾ ഉണ്ടാക്കിയിട്ടും വീണ്ടും നമ്മൾ ഇന്ത്യ എന്തിനാണ് ഈ ഒരു വിമാനത്തെ ഇങ്ങനെ ക്യാരി ചെയ്യുന്നത്? ഇതൊക്കെ ഒഴിവാക്കേണ്ട ഒരു സമയം അതിക്രമിച്ചു കഴിഞ്ഞിട്ടില്ലേ ഗൗതം?
രാജസ്ഥാനിലെ ചുരു ജില്ലയിലാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. അതായത് ഉച്ചയ്ക്ക് 1:25-ഓട് കൂടിയിട്ടാണ്, ആ സമയത്താണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. രണ്ട് പൈലറ്റ് ഈ അപകടത്തിൽ മരണപ്പെട്ടു. ഇപ്പം IAFൻ്റെ പ്രസ്താവനകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പം ഐശ്വര്യ പറഞ്ഞ പോലെ തന്നെ ഇതിപ്പം മൂന്നാം തവണയാണ്, ഈ വർഷം മാത്രം മൂന്നാം തവണയാണ്. നേരത്തെ മാർച്ചിലും ഏപ്രിലും രണ്ട് വട്ടം ഇതേപോലെ അപകടം സംഭവിച്ചിട്ടുണ്ട്. ഇപ്പം ഏറ്റവും ഒടുവിൽ ജാംനഗറിലെ, ഗുജറാത്തിലെ ജാംനഗറിലായിരുന്നു അപകടം. അതിൽ എന്താണ് ലെഫ്റ്റനന്റ് പൈലറ്റായിട്ടുള്ള അദ്ദേഹത്തിന്റെ പേര് ഞാൻ വിട്ടുപോയി, അദ്ദേഹമൊക്കെ മരണപ്പെടുന്നൊരു സംഭവം, ദാരുണമായിട്ടുള്ളൊരു സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അന്നേരമൊക്കെ ഐശ്വര്യ ആദ്യം ചോദിച്ചതുപോലുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്തതാണ്. എന്തിനാണ് ഈ ജാഗ്വർ യുദ്ധവിമാനം നമ്മളിങ്ങനെ വീണ്ടും വീണ്ടും ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുന്നത് എന്ന് പറയുന്നത്.
നമ്മൾ വീണ്ടും ഇങ്ങനെ ക്യാരി ചെയ്യുന്നു എന്നുള്ളത്.
അപ്പൊ ഇതിൽ ചില IAFലെ ചില ഉദ്യോഗസ്ഥരൊക്കെ പറയുന്നത് ഇതൊരു എന്താണ് ഏജ് ഓൾഡ് ആയിട്ട് ഉള്ളതാണെങ്കിലും ഒരു ഫൈൻ വൈനാണ്, ഏജ് ഓൾഡ് ആയിട്ടുള്ള ഒരു ഫൈൻ വൈനാണ് ജാഗ്വർ എന്ന് അവകാശപ്പെടുന്ന, അതിനെ ഇഷ്ടപ്പെടുന്ന നിരവധിയായിട്ടുള്ള ഉദ്യോഗസ്ഥരുണ്ട്. ഇതിനെ കളയരുത്, ഇതിന് കൃത്യമായിട്ടുള്ള അപ്ഗ്രഡേഷൻ ആണ് ഇതിന് കൊടുക്കേണ്ടത് എന്ന് അഭിപ്രായപ്പെടുന്ന നിരവധി ആളുകളുണ്ട്. നമുക്കറിയാം 1968-ലാണ് ഈ ഒരു ജാഗ്വർ ഇന്ത്യയിലേക്ക് വരുന്നത്.
എട്ടിലാണെന്ന് തോന്നുന്നു.
അതായത് ബ്രിട്ടീഷ് ഫ്രഞ്ച് ബിൽഡായിട്ടുള്ളൊരു യുദ്ധ വിമാനമാണ്. ഏതാണ്ട് 4 ഡീക്കേഡായി, 40ഓളം വർഷങ്ങളായി നമ്മുടെ കൂടെ ഇത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു എന്താ പറയുക സ്ട്രൈക്കർ ഫൈറ്റർ ജെറ്റ്സ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ലോ ലെവലിൽ നിന്നുകൊണ്ട് ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. നമുക്കിപ്പോൾ ഉള്ളത്, നമുക്ക് കൂടുതലും ഈ എയർ ടു എയർ മിസൈൽസും എയർ ടു എയർ എന്താണ് ഫ്ലൈറ്റുകളൊക്കെ ഉണ്ട്.
അതെ.
അതായത് സ്കൈ ഡോമിനേറ്റ് ചെയ്യുന്ന നിരവധിയായിട്ടുള്ള യുദ്ധ വിമാനങ്ങളുണ്ട്. ആ സമയത്തൊക്കെ ഗ്രൗണ്ട് ലെവലിൽ നിന്നുകൊണ്ട് ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഫൈറ്റർ ജെറ്റാണ് ഈ ജാഗ്വർ എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ഈ ബങ്കറുകൾ നശിപ്പിക്കാൻ, റൺവേകൾ നശിപ്പിക്കാൻ, ഷിപ്പുകളെ ഇല്ലാതാക്കാൻ, അതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് 0 to 100-ഉം 200-ഉം ഗ്രൗണ്ട് ലെവലിൽ നിന്ന് ആ ഒരു ഡിസ്റ്റൻസിൽ നിന്നുകൊണ്ട് ഇതിന് ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രിസിഷൻ ഫൈറ്റ്സ് നടത്താൻ വേണ്ടിയിട്ട് സാധിക്കും. മാത്രമല്ല അതേ ലെവലിൽ നിന്നുകൊണ്ട് ഏതാണ്ട് 700 കിലോമീറ്ററോളം യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നതൊക്കെ തീർച്ചയായിട്ടും ജാഗറിനെ പ്രത്യേകത ഉള്ളതാക്കിയിട്ട് മാറ്റുന്ന ഒരു സംഗതി തന്നെയാണ്. പക്ഷേ കാലം മാറുന്നതിനനുസരിച്ചിട്ട് പുതിയ പുതിയ മോഡേണൈസേഷനൊക്കെ ഈ വാർഫെയറിൽ വരുന്നതിനനുസരിച്ച് ജാഗ്വറിൻ്റെയും കാലം അവസാനിക്കാൻ വേണ്ടി പോകുന്നു എന്നത് വളരെ സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. 2027-28 കാലഘട്ടം ആകുമ്പോഴത്തേക്ക് പല ജാഗറുകളും നമ്മൾ എടുത്തു കളയും. തീർച്ചയായിട്ടും റിട്ടയറിങ് സ്റ്റേജിലേക്ക് അത് കടക്കും. നിലവിൽ നമുക്കുള്ളത് 115ഓളം ബ്രിട്ടീഷ് ഫ്രഞ്ച് ബിൽഡായിട്ടുള്ള ഈ ജാഗുറാണ്. അതിൽ 78 എണ്ണം സിംഗിൾ സീറ്റാണ്. IS variant ആയിട്ടുള്ള സിംഗിൾ സീറ്റർ ജാഗുറാണ്. 27 എണ്ണം എന്ന് പറയുന്നത് ഡ്വൽ സീറ്റ് ആയിട്ടുള്ള IB variant ആയിട്ടുള്ള ജാഗുറാണ്. പിന്നീടുള്ള ഒരു 8 എണ്ണം എന്ന് പറയുന്നത് നമ്മൾ ഈ മാരിടൈം റോൾസിനായിട്ട് ഉപയോഗിക്കുകയാണ്. ആ ആവശ്യങ്ങൾക്ക് വേണ്ടി, കടലിലുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പം ഇത്തരത്തിൽ 3 വേരിയൻ്റ് ആയിട്ടാണ് ഈ ജാഗ്വർ നിലവിൽ IAF ഉള്ളത്. അപ്പം ഇതിന് നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. എന്തുകൊണ്ട് മാറ്റണം എന്നുള്ളതാണല്ലോ പ്രധാനപ്പെട്ടുള്ളൊരു ചോദ്യം എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും ഇത് പഴയതാണ്, വളരെ പഴയതാണ്. നിലവിലിപ്പോൾ ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിൽ IAF മാത്രമാണ് ഈ മുതുമുത്തച്ഛനെ ഉപയോഗിക്കുന്നത്. മറ്റ് ഒരു രാജ്യവും ഈ ഒരു ഫൈറ്റർ ജെറ്റ് നിലവിൽ അവരുടെ കൈവശമില്ല. അവരുടെ കൈവശം ഇല്ല എന്ന് മാത്രമല്ല, നേരത്തെ ഈ എന്താണ് ഫ്രാൻസും ഇക്വഡോറും നൈജീരിയ, ഒമാൻ തുടങ്ങിയ രാജ്യങ്ങളുടെയൊക്കെ ബ്രിട്ടൻ്റെയൊക്കെ കൈവശം ഇത് ഉണ്ടായിരുന്നു. അവരൊക്കെ അത് ഒഴിവാക്കിയിട്ട് എത്രയോ കാലങ്ങളായി ഒഴിവാക്കിയിട്ട് അവരുടെയൊക്കെ മ്യൂസിയം പീസായിട്ട്, അവരുടെ ഈ മ്യൂസിയം ജെറ്റായിട്ടൊക്കെ പല രാജ്യങ്ങളിലും ഇപ്പോൾ ഈ ജാഗ്വർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോഴും നമ്മൾ വാർഫെയറിനായിട്ട് ഈ ജാഗ്വർ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഇപ്പം നമ്മൾ എന്താണ് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായിട്ട് പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാന് നേരെ തൊടുത്തുവിട്ട യുദ്ധമുണ്ടല്ലോ, ആ യുദ്ധത്തിലും ചില ജാഗറുകൾ ഉപയോഗിച്ചു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചില റിപ്പോർട്ടുകൾ, പക്ഷെ എത്രമാത്രം സത്യസന്ധമാണെന്ന് അറിയില്ല, അത്തരത്തിലുള്ള ചില റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്.
അതെ അതെ,
നമ്മളെ കാർഗിൽ വാർഫെയറിൽ 1999 ജാഗ്വർ ഉപയോഗിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് ചില ബോർഡർ ടെൻഷൻസ് ഒക്കെ വരുമ്പം ഇത് ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് ലോ ആൾട്ടിറ്റ്യൂഡിൽ ഇതിന് പോകാൻ വേണ്ടിയിട്ട് സാധിക്കും.
റൺ ചെയ്യാൻ സാധിക്കും.
സ്കൈ ഡോമിനേറ്റ് ചെയ്യല്ല, ഗ്രൗണ്ട് ഡോമിനേറ്റ് ചെയ്തുകൊണ്ട് ആക്രമിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. പ്രിസിഷൻ സ്ട്രൈക്ക് ഫൈറ്റർ ജെറ്റാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇതിൻ്റെ ഈ ഒരു റേഞ്ചിൽ വർക്ക് ചെയ്യാൻ സാധിക്കുന്ന പല ഫൈറ്റർ ജെറ്റ്സും നിലവിൽ ലോകത്തിലില്ല. അതുകൊണ്ട് ഇതൊരു എന്താ പറയുക, എന്താണ് വളരെ പ്രത്യേക സവിശേഷമായിട്ടുള്ള, പഴയതാണെങ്കിലും അതിൻ്റെ സവിശേഷത ഒരിക്കലും അവസാനിക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞ പോലെ, പഴകുന്തോറും വീര്യം കൂടുന്ന ഒരു ഫൈറ്റർ ജെറ്റാണ് ജാഗ്വർ എന്ന് അവകാശപ്പെടുന്ന നിരവധി സൈനിക ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിപ്പം റഫേല്, കൂടുതൽ റഫേലുകൾ നമ്മൾ കൈവശപ്പെടുത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യ തന്നെ തദ്ദേശീയമായിട്ട് വികസിക്കുന്ന തേജസ് ഉണ്ട്. തേജസ് കൂടുതലായിട്ട് നമ്മൾ പ്രൊക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. തേജസിൻ്റെ അടുത്ത വേരിയൻറ്റ് അപ്ഗ്രേഡ് ആയിട്ടുള്ള MK-1A ആണെന്ന് തോന്നുന്നു, അത് നമ്മൾ വാങ്ങാൻ വേണ്ടി പോവുകയാണ്.
അതെ
അതോടൊപ്പം തന്നെ നമ്മളെ മറ്റ് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളൊക്കെ നമ്മൾ നിർമ്മിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ കാലം വരുമ്പം തീർച്ചയായിട്ടും ഇതിനെ നമ്മൾ ഒഴിവാക്കും. ഇത് യഥാർത്ഥത്തിൽ ഇതിനെ ഒഴിവാക്കാൻ സാധിക്കാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേജസിൻ്റെ പ്രൊക്യൂർമെൻറ്റ്, അതായത് തേജസ് നമുക്ക് വാങ്ങാനായിട്ട്, അത് നമുക്ക് ലഭിക്കാനായിട്ട് നിരവധിയായിട്ടുള്ള കാലതാമസങ്ങളും പ്രയാസങ്ങളൊക്കെ നേരിടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് ഇപ്പോഴും കൈവശം വെക്കുന്നത് എന്ന് അഭിപ്രായപ്പെടുന്ന പല റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. തീർച്ചയായിട്ടും 2035-ഓടുകൂടി ജാഗ്വർ പൂർണ്ണമായിട്ടും നമ്മുടെ കൈവശം ഉണ്ടാവില്ല. പൂർണ്ണമായിട്ടും എയർഫോഴ്സ് അത് ഒഴിവാക്കും എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് കഴിയുന്ന ഒരു സാധനം. പക്ഷെ അപ്പോഴും നിരവധിയായിട്ടുള്ള പൈലറ്റ്, അതിൻ്റെ ലെഗസി ഒരിക്കലും അവസാനിക്കാതെ തന്നെ നിലനിൽക്കും. നിരവധിയായിട്ടുള്ള പൈലറ്റുകളെ ട്രെയിനിങ് പഠിപ്പിക്കും. ഇപ്പം തന്നെ അപകടത്തിൽപ്പെട്ടത് ട്രെയിനിങ്ങിന് വേണ്ടി യൂസ് ചെയ്തിരുന്ന ജാഗ്വർ ഫൈറ്റർ ജെറ്റാണ്.
ട്രെയിനിങ്സ്. അതെ
ആ വേരിയൻ്റാണ് ഇപ്പോൾ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഗുജറാത്തിൽ ജാംനഗറിൽ നമുക്കൊരു ഒരു പൈലറ്റിനെ നഷ്ടപ്പെട്ടു.
അതെ.
അദ്ദേഹവും ആ സമയവും ട്രെയിനിങ്ങിന് ഉപയോഗിച്ചിരുന്ന ജാഗ്വറാണ്. അതിനു മുമ്പ് പക്ഷെ അങ്ങനെയല്ല, ഒരു ഫൈറ്റർ ജെറ്റായിരുന്നു നഷ്ടപ്പെട്ടിട്ടുണ്ടായത്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ പല രീതിയിലുള്ള അപ്ഗ്രഡേഷനൊക്കെ പോസിബിൾ ഉണ്ടോ, അതായത് ചില എഞ്ചിനുകളൊക്കെ മാറ്റി വെച്ചുകൊണ്ട്, ഈ ഹണി എന്നൊക്കെ പറയുന്ന ചില എഞ്ചിനുകളുണ്ട്, ആ എഞ്ചിനുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ ഏതെങ്കിലും രീതിയിൽ നമുക്ക് വികസിപ്പിക്കാൻ വേണ്ടി സാധിക്കുമോ എന്നുള്ള പരിശോധനകളും അന്വേഷണങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു 2019-ലൊക്കെ. പക്ഷെ അത് പിന്തള്ളപ്പെട്ടു. കാരണം അത് വലിയ രീതിയിൽ കോസ്റ്റ്, നമുക്ക് ചെലവ് വഹിക്കേണ്ടി വരുന്നൊരു സംഗതിയാണ്, അതിൻ്റെ ആവശ്യമില്ല എന്ന് വിലയിരുത്തലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിലവിൽ പ്രധാനമായിട്ടും ഇതിൻ്റെ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഏജിനിങ് എയർ ഫ്രെയിംസ് ആണ്, അതോടൊപ്പം തന്നെ ഔട്ട്ഡേറ്റഡ് എൻജിൻസ് ആണ്, പിന്നെ ഈ സ്പെയർ പാർട്സ് ഒന്നും ലഭിക്കാനില്ല, ലിമിറ്റഡ് എബിലിറ്റി ടു സർവീസ് എന്ന് പറയുന്നുണ്ട്. ഈ കാരണങ്ങളൊക്കെ കൊണ്ടാണ് നമ്മൾ ഈ ട്വിൻ എൻജിനായിട്ടുള്ള ഈ ജാഗ്വർ ഒഴിവാക്കാൻ വേണ്ടി, അതായത് നമുക്ക് ആവശ്യമില്ലാത്ത കാലത്തിനനുസരിച്ചിട്ട് പ്രയോജനപ്പെടാത്ത ഒരു സംഗതിയായിട്ട് ഇതിനെ മാറ്റുന്നത്. പക്ഷേ എങ്കിലും അത് വളരെ പെട്ടെന്നൊന്നും സംഭവിക്കില്ല. 2027-28 കാലം ആ ഒരു സമയത്ത് നമ്മൾ ഏതാണ്ട് പകുതിയോളം ഒഴിവാക്കുമെങ്കിലും 2035-ഓളം ആകും പൂർണ്ണമായിട്ടും നമ്മളിതിനെ ഈ IAF-ൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. മിഗ് 21 ഇപ്പോൾ ഓൾറെഡി റിട്ടയറിങ് ആയി, അത് എടുത്ത് മാറ്റി. അപ്പോൾ നിലവിൽ IAF-ൻ്റെ കൈവശമുള്ള ഏറ്റവും വീര്യം കൂടിയ മികച്ച മുതുമുത്തച്ഛനാണ് യഥാർത്ഥത്തിൽ ജാഗ്വർ. അത് തുടരെ തുടരെ അപകടത്തിൽപ്പെടുന്നു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിരാശാജനകമായിട്ടുള്ള വിഷമപ്പെടുത്തുന്ന സംഗതിയാണ്. രണ്ട് പൈലറ്റുമാരെയാണ് ഇപ്പോൾ നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഏതാണ്ട് 50ഓളം ജാഗ്വറുകൾ അപകടത്തിൽപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പം അപകടത്തിൽപ്പെടുന്നുണ്ടെങ്കിലും ഇതിൻ്റെ കഴിവിനെ നമുക്കൊരിക്കലും കുറച്ച് കാണാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. വരുന്ന കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾക്ക് വിധേയമാകാനും ജാഗ്വറിന് സാധിക്കില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇത് തീർച്ചയായിട്ടും പുറന്തള്ളപ്പെടും. പക്ഷെ കുറച്ച് കാലതാമസം ഉണ്ടാവുന്നേ ഉള്ളൂ.